നോക്കട്ടെ, എടുക്ക്. നോക്കാനാ പറയുമ്പോ തിന്നാനൊന്നല്ല.
ഇതെന്താ ഇങ്ങനെ പറഞ്ഞില്ലോട് പറഞ്ഞ വലുതിനെ കൊണ്ടുപോണ്ട് ഞാൻ പോവില്ലാന്ന് ചരിത്രം.
ഇതിന്റെ വലുതാണ് ആളെ ഇതില്.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഈ മീൻ മേടിക്കാൻ വന്നിരിക്കുന്നത് CHAVAKKAD ഹാർബറിലാണ്. CHAVAKKAD ഹാർബറിൽ നിന്ന് മേടിക്കാൻ കാരണം ചൂണ്ടിടാൻ പോകാനാണ്. ഇതിൻ്റെ മെയിൻ സൂത്രധാരൻ എന്ന് പറയുന്നത് നമ്മൾ അളിയനാണ്. എന്നെ കൊണ്ടുവന്ന വഴി നിങ്ങൾ കണ്ടു നോക്ക്. ഇല്ല, പോണ വഴി അങ്ങനത്തെ ആരടുക്കളേക്ക് പോണ വഴിയാണോ? അല്ലുള്ള വർഷമുണ്ട്. അവ വരും. എന്നിട്ട് നമുക്ക് നേരെ ഹാർബറിൽ പോയിട്ട് മീൻ പിടിക്കാം. മീൻ പിടിക്കാന്ന് പറഞ്ഞിട്ട് മീൻ ലേലത്തിൽ പിടിക്കാന്ന് പറഞ്ഞിട്ട് ഇതിൽ ഏതാ സത്യം എന്നുള്ളത് നമുക്കറിയില്ല, പോയാലേ അറിയാൻ പറ്റുള്ളൂ. എൻ്റെ അറിയില്ലാണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ഓരോ ടൈമിലൊരു തോന്നൽ തോന്നി അപ്പം അതങ്ങനെ നടക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഐറ്റംസും ചൂണ്ട സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് വണ്ടി തിരിക്കുകയാണ്. അപ്പോൾ ബാസിതാണ് വണ്ടി എടുക്കുന്നത്. നേരെ CHAVAKKAD ഹാർബറിൻ്റെ അവിടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒപ്പം പിള്ളേരുണ്ട്, അതായത് നമ്മുടെ മൂന്നാല് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാസിദിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നവർ തന്നെയാണ്. അപ്പോൾ അവരുണ്ട്, നിജാസുണ്ട്, നിജാസിൻ്റെ അളിയനുണ്ട്, കണ്ണനുണ്ട്, എല്ലാവരും ഉണ്ട്. ഓക്കെ, ഞങ്ങൾ ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണി നേരം ആയിട്ടുണ്ട്. അത് മനസ്സിലാവും കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തി ഇറങ്ങിയ വഴിക്ക്, അതായത് ഞങ്ങൾ എണീറ്റ് അവിടെ നിന്ന് ഇറങ്ങി സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങിയ വഴിക്ക് നമ്മൾ ലോഹർ ബാങ്ക് കൊടുത്തു. കറക്റ്റായിട്ട് ഞങ്ങളവിടെ എത്തിയപ്പോൾ ബാങ്ക് കൊടുത്ത് ഞങ്ങൾ പരിപാടി തുടങ്ങാറായി. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു വലിയ മീനെ പിടിക്കാന്നുള്ള പ്രതീക്ഷയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവരവരുള്ള ആയുധങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. എനിക്ക് പക്ഷെ ഒന്നും കിട്ടിയില്ല. പിന്നെ വഴിയിൽ കിടന്നൊരു ചൂണ്ട കിട്ടി. അവിടെ കുടുങ്ങി കിടക്കേണ്ട ഒരു ചൂണ്ട ഞാൻ കുത്തിപ്പൊളിച്ചെടുത്ത് അത് വെച്ചിട്ട് ഞാനും ചൂണ്ടയിടാനുള്ള പരിപാടി തുടങ്ങി. ഞങ്ങൾക്കൊരു ഭാഗ്യമുണ്ടല്ലോ, പരിപാടി തുടങ്ങി അപ്പം മഴ പെയ്യും. അതെന്നും അങ്ങനെ തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ഹെൽപ്പറായിരുന്നു. ഓരോ സാധനങ്ങളെല്ലാവർക്കും കൊണ്ടു കൊടുക്കാനും പിടിക്കാനൊക്കെ ആയിട്ട് ഞാൻ അതിൻ്റെ പിന്നാലായിട്ട് നടക്കുമായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ചൂണ്ടെടുത്ത് ഓരോ വഴിക്ക് ഇറങ്ങി. ബാസിത് ഭയങ്കര ചൂണ്ടയിടല. വീണ്ടും മഴ വന്നു, വീണ്ടും കുറേ നേരം കയറിയിരുന്നു. പക്ഷെ ഭാസി മഴയെ അവഗണിച്ച് വീണ്ടും കുറേ നേരമൊക്കെ ട്രൈ ചെയ്ത് നോക്കി. വിഷമാണ് മൊത്തം, ഒന്നും അവിടെ കൊത്തണില്ല എന്നൊക്കെ പറയണ്. അപ്പം നോക്കിയപ്പോൾ നിജാസിൻ്റെ അളിയൻ അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. നിജാസ് അവിടെ നിന്ന് കാര്യമായി ചൂണ്ടയിടുന്നുണ്ട്. എനിക്കൊന്നും കിട്ടിയില്ല. അവസാനം വഴിയിൽ നിന്ന് കിട്ടിയ ചൂണ്ടയുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, ദേ ഈ വലിപ്പമുള്ള ചെമ്മീനാണ് നമ്മൾ കൊളത്തിയത്. വിഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു പത്ത് ചെമ്മീനുണ്ടെങ്കിൽ വറുത്ത് കഴിച്ചാൽ അടിപൊളിയായിരുന്നു. അത്രയും തീറ്റ കൊടുത്തിട്ടുണ്ട് മീനുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ മേടിച്ച് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോൾ നിജാസ് ഏതാണ്ട് കഷ്ടം വന്ന പോലെ ഇരിക്കുന്നുണ്ട്. കാശ് കൊടുത്ത അവനാണ് മീനിൻ്റെ. അപ്പോൾ ആ വിഷമം കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ ഇരുന്നപ്പോൾ ഒന്നും കൊത്തിയില്ല. കുറേ നേരം വെയിറ്റ് ചെയ്ത്. പിന്നെ ഓരോ വള്ളങ്ങൾ പോകുമ്പോൾ നിലത്ത് കൊളത്തിയ ചൂണ്ട തിരിച്ച് കിട്ടും. ഓരോ ഇടയിലിടുമ്പോൾ അവിടെ കൊളത്തി പിടിക്കും. അടുത്ത വേണ്ടി വണ്ടികളും കപ്പലുകൾ കപ്പൽ ബോട്ടുകൾ പോയി കഴിയുമ്പോൾ നമുക്ക് ചൂണ്ട തിരിച്ച് കിട്ടും. എൻ്റെ അവസ്ഥ നോക്കി കഴിഞ്ഞാൽ ഇരിക്കണ ഇരിപ്പ് കണ്ട അത്രേ അടിപൊളിയായിരുന്നു. മഴ കൊള്ളണം, വെയിൽ കൊള്ളണം, എല്ലാം കൊള്ളണം. കൊതുകടിയില്ല നാട്ടിലത്തെ പോലെ, ബാക്കിയെല്ലാം ഉണ്ട്. ഓക്കെ, അവസാനം ഞാൻ എന്ത് ചെയ്തു, വലിച്ചു കയറ്റി എന്തോ തടഞ്ഞു എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഈ ചണ്ടി ഒരു വലയുടെ കഷ്ണം, അതും കിട്ടിയില്ല. അപ്പുറത്ത് കുപ്പി വെച്ചിട്ട് കുറേ പേര് മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അളിയൻ നോക്കി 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 കാട് കയറി അവിടെ എവിടെയോ എത്തിയിട്ടുണ്ട്. കുറേ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഒരപ്പം കുറേ നേരമായി വലയിട്ടിരിക്കുന്നത്. ഇനി ഇങ്ങനെ നോക്കിയപ്പോൾ ഒന്നും കട്ടാണ്ടായപ്പോൾ ഒരു ഞണ്ടിനെ കണ്ടു. അപ്പോൾ അതിനെ വെക്കിട്ട് കയറി കുറച്ച് നേരം. അങ്ങനെ നോക്കിയപ്പോൾ ഇതാ ഒരു വഞ്ചിയിൽ മീൻ പിടിച്ചതിന് ശേഷം അത് കൊണ്ടുപോകുന്നുണ്ട്.
അത് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ കുടുങ്ങിയ ചൂണ്ട എനിക്ക് കിട്ടി. പിന്നെ നോക്കിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വേറെ ഒരു എൻ്റർടൈൻമെൻറ്റിലാണ്. അപ്പോൾ ഈ ഞണ്ടിനെ കൊണ്ട് ഞാൻ എൻ്റെ ചെമ്മീനെ പിടിപ്പിച്ചു. ആ ഞണ്ടിനെ വലിച്ച് കയറ്റി. എന്തെങ്കിലുമൊക്കെ ഒന്ന് കയറ്റണ്ടേ. അങ്ങനെ ഞങ്ങൾക്ക് ഫസ്റ്റ് മീൻ അടിച്ചു. ഫസ്റ്റ് ഒരു ചെമ്പല്ലി അടിച്ചത്, വേറെ ഒന്നുമല്ല, ഒരു ചെമ്പല്ലി അടിച്ചു.
ഇതിന്റെ വലുതാണ് ആളെ ഇതില്.
അങ്ങനെ എനിക്കും മീൻ കിട്ടി. ആ സന്തോഷത്തിൽ ഞങ്ങൾ ഇങ്ങനെ നിൽക്കും. നിജാസ് ആകെ വിഷമത്തിൽ തലയും താത്തിരിക്കുന്നുണ്ട്. പിന്നെ ആ പോണ വഴി നച്ചറില്ലേ, നമ്മളെ കൈമ കൊണ്ട് നല്ല വേദന എന്ന് പറഞ്ഞാൽ ആ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് മാറി കുറച്ച് മാറിയിട്ട് വേറെ സ്ഥലത്ത് ചൂണ്ടിടാൻ വേണ്ടി നടക്കുകയാണ്. ഇപ്പോൾ കുളത്തുമില്ല, വടിയുമില്ല, കോലുമില്ല. അപ്പോൾ അത് കാരണം കയ്യിൽ പിടിച്ച് കഴുത്തി തൂക്കിയിട്ട് കൊണ്ടുനടക്കേണ്ട അവസ്ഥ ചൂണ്ട. ആ ആ ഇവിടെ നിന്നോളല്ല സുഖം.
അളിയ അളിയന്റെ പോക്കറ്റ് കേട്ടത്.
പിന്നെ കാര്യങ്ങളൊക്കെ ഭയങ്കര സ്പീഡായിരുന്നു.
ആ ഓക്കെ.
ഈ ടൈപ്പുള്ള കൂരുകൾ കുറേ ഇടയ്ക്കിടയ്ക്ക് ഇത് അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയറി കയറി വന്നു. ഈ വന്ന സ്ഥലത്ത് ഇവിടെ അത്യാവശ്യം ഈ ടൈപ്പ് മീനുകൾ അത്യാവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ കാളാഞ്ചി അങ്ങനെ സോറി നമ്മൾ chemballi ഐറ്റംസ് ഒക്കെ വേറെ സ്പോട്ടിലായിരുന്നു. അവിടെ പിന്നെ ആൾക്കാർ കൂടി, കുറച്ചൊന്നും ആൾക്കാരല്ല, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഈ ചേട്ടൻ ബോട്ട് ഞങ്ങൾ ഞാനവിടെ ചമ്രം പണിഞ്ഞിരുന്ന് സുഖമായിട്ട് ചൂണ്ടായിരുന്നു. അപ്പോഴാണ് ആ ചേട്ടൻ അവിടുന്ന് ബോട്ട് എടുത്തിട്ട് കൊണ്ട് പോകാണ്ടിരുന്നത്. മറ്റേ കാരിയർ ബോട്ടാന്ന് തോന്നുന്നു, ഫിഷിങ്ങിന് പോണ ബോട്ടിനൊപ്പം മീൻ കൊണ്ടുവരാൻ പോണ ബോട്ടാന്ന് തോന്നണേ. അത് ഓണാക്കിയ വഴിക്ക് അവിടെ മൊത്തം അങ്ങ് പുക നിറഞ്ഞ്. അങ്ങനെ ആ ചേട്ടന് രണ്ട് ടാറ്റൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടെ അങ്ങനെ വീണ്ടും ഞങ്ങളെ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ യു കെ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് കേട്ടോ ഇവരുടെ. പിന്നെ പോയിട്ട് തിരിച്ച് വന്നതും അതേ പേരുള്ള വേറെ യു കെ ബ്രദേഴ്സ് തന്നെ ആയിരുന്നു. തോന്നുന്നു അവരുടെ മെയിൻ സ്ഥലമുണ്ട്.
അതാകെ കെട്ടായി.
നോക്കട്ടെ, എന്റെ അടുത്ത് നോക്കാനാ പറയുമ്പോ തിന്നാനൊന്നല്ല.
ഇതെന്ത് ഇങ്ങനെ
ആ ഇതെടുത്തൂടെ, തിന്നാടുത്തൂടെ?
കഴിക്കാൻ നല്ല സാധനല്ലേ ശ്വാസം മുട്ടിനൊക്കെ.
അതിൻ്റെ വായ കണ്ട കടി കിട്ടുവേ, കടി കിട്ടും, നല്ല കടി കിട്ടും.
മയിൽപ്പാമ്പല്ലേ മയിൽപ്പാമ്പ് കടിക്കില്ലേ?
ഏയ് നോക്കിയോ.
ഒരു മിനിറ്റ് കത്തി ആ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ യു കെ ബ്രദേഴ്സ്, ഇതിപ്പോൾ അവരുടെ വണ്ടിയാണ്. അവർ വല കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ ഇവിടെ കൊടുത്തിട്ട് റെഡിയാക്കുന്നത്. അപ്പം ഞങ്ങളവിടെ നിന്ന സമയം കൊണ്ട് ഞങ്ങൾക്ക് വേറെ മീൻ ഇങ്ങനെ അടിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പ് മീൻ കുറേ അടിക്കുന്നുണ്ട്. പക്ഷെ തൊടണ്ടാന്നാണ് എന്നോട് പറഞ്ഞത്. കാരണം മുള്ളു കുത്തിയ പോലെ സുഖമൊന്നും ഉണ്ടാവില്ല, മുള്ളു ഒടിച്ചതിന് ശേഷം പിടിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ വിട്ടു. ഞാൻ നിജാസിൻ്റെ അളിയനും കൂടെ ഞങ്ങൾ വേറെ ദിക്കിൽ വന്ന് ഞങ്ങൾ നിജാസ് കുറേ നേരം അവിടെ പോയി നിൽക്കുന്നുണ്ടായിരുന്നു, വല വലിക്കുന്നു നോക്കി ക്ലീൻ ചെയ്യുന്ന പരിപാടിയൊക്കെ നോക്കിയിട്ട്. പിന്നെ ഓടിപ്പോകുന്ന ഞണ്ടുകളെയും അതിലെ പോകുന്ന കാക്കകളെയൊക്കെ നോക്കി ഞങ്ങൾ കുറേ നേരം ഇരുന്നു. പിന്നെ എനിക്കൊരു മീനും കൊത്തിയിട്ടില്ല കേട്ടോ. ഒരു മീൻ കിട്ടി. അതിനുശേഷം ആ വഴിക്കൊരു മീൻ എന്നെ ഉപദ്രവിച്ചിട്ടില്ല, ഒന്ന് ചൂണ്ടപ്പോൾ തൊട്ട് പോലും നോക്കിയിട്ടില്ല. എത്ര ചെമ്മീൻ ഞാൻ തിന്നാൻ കൊടുത്തെന്ന് അറിയോ? നന്ദില്ലാത്ത നായ്ക്കൾ ഒരെണ്ണം പോലും കയറി വന്നില്ല. പിന്നെ എല്ലാവരും ഞങ്ങളൊക്കെ മടുത്തു.
ഒരു സീസൺ ആണല്ലേ.
സമയം ഏകദേശം ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു പിടി പിടിച്ചിട്ട് നാല് മണി ആവാറായി.
സമയം പോയത് അറിഞ്ഞില്ല, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിനിടയിൽ അവിടെ വേറെയും ദാ അവിടെ വീണ്ടും ഒരു മീനും കൂടെ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
എട്ടയുടെ കാലല്ലേ?
അതേ അതും നമ്മുടെ സെയിം താരം തന്നെ. ഇവനൊരു പഞ്ഞുമില്ല. ഈ ഒരു ചൂണ്ടയിൽ കുറച്ച് ലെങ്തിക്ക് എറിയുമ്പോൾ ഇവനെ സുഖമായിട്ട് അടിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഞങ്ങൾക്കൊക്കെ കിളി പാറി തുടങ്ങി. കാരണം ഞങ്ങൾ അവിടുന്ന് വേഗം പോകുന്നു. പിന്നെ ഫുഡ് കഴിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി നോക്കി.
നെയ്ച്ചോറാണല്ലോ അത് മേടിക്കാന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്നു.
അപ്പോൾ പോണ വഴിയിൽ ചിക്കൻ പൊള്ളിച്ചതും നെയ്ച്ചോറും അൺലിമിറ്റഡ് ആണ് ഇവിടെ.
ആ ഇവന്മാരുണ്ടോ?
അപ്പോൾ അവിടുന്ന് കഴിക്കാന്ന് വെച്ചാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye.